jasmine's cuisine ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഓണം സദ്യ പഴം നുറുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി രണ്ട് പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് ഈ ഒരു വലുപ്പത്തിൽ കഷ്ണങ്ങളാക്കിയെടുക്കാം. അതിനുശേഷം പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കാം. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഈ സമയം കൊണ്ട് ശർക്കര പാനി തയ്യാറാക്കാം. അൻപത് ഗ്രാം ശർക്കര ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് നന്നായി അലിയിച്ചെടുക്കാം. ശർക്കര മുഴുവനായി അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിവെക്കാം. വെള്ളം വറ്റി പഴം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി അരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കാൽ ടീസ്പൂൺ ചുക്കുപൊടിയും രണ്ട് ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കാം. ശർക്കര പാനി പഴത്തിൽ നല്ല പോലെ പിടിച്ച് പഴം നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സദ്യ സ്പെഷ്യൽ പഴം നുറുക്ക് തയ്യാറായിട്ടുണ്ട്.